അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തജ്വീദിന്റെ വാർഷിക പരീക്ഷയുടെ മൂന്നാം ക്ലാസ്സിന്റെ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. യോജിച്ചവ ചേർക്കാം. ചോദ്യം 1, ഇഖ്ഫായിനുണ്ട്. ഉത്തരം 15 അക്ഷരങ്ങൾ. ചോദ്യം 2, ഇദ്ഗാമും ബിഗുന്ന. ഉത്തരം ശ്രദ്ധയോട് കൂടി മണിക്കണം. ചോദ്യം 3, ഇദ്ഗാമും ബിലാ ഗുന്ന. ഉത്തരം മണിക്കാതെ ശ്രദ്ധ ചെയ്യണം. ചോദ്യം 4, ഇഖ്ലാബ്. ഉത്തരം മീമായി മറിച്ചു മണിക്കണം. ചോദ്യം 5, ഇൽഹാറ് വെളിവാക്കൽ. ചോദ്യം 6, മണിക്കൽ ഉണ്ടാവുന്നത്. ഉത്തരം തരിമൂക്കിൽ നിന്നാണ്. ചോദ്യം 2, ഉദാഹരണം എഴുതാം. ചോദ്യം 1, ഇഖ്ലാബ്. ഉത്തരം മിംബദ്. ചോദ്യം 2, ഇദ്ഗാമും ബിലാ ഗുന്ന. ഉത്തരം ഫഹുവ ഫീ ഈശത്തി റാളിയ. ചോദ്യം 3, ഇദ്ഗാമും ബിഗുന്ന. ഉത്തരം മിം മർഖദ്നാ. ചോദ്യം 3, പൂർത്തിയാക്കാം. ചോദ്യം 1, മണിക്കുന്നതിന് അറബിയിൽ പറയുന്നത്. ഉത്തരം ഉന്നത്ത്. ചോദ്യം 2, മണിക്കേണ്ടുന്ന ഹർഫുകൾ. ഉത്തരം മീമും നൂനും. ചോദ്യം 3, ജൗഫ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വായയുടെ ഉൾഭാഗം. ചോദ്യം 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഖുർആൻ ഷരീഫ്. ചോദ്യം 5, അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. ചോദ്യം 4, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1, ഹുറൂഫുൽ ഹൽക്കിന്റെ അക്ഷരങ്ങൾ. ഉത്തരം ഹംസ, ഹാഹ്. ചോദ്യം 2, തജ്വീദിലെ പ്രധാന പഠന വിഷയങ്ങൾ. ഉത്തരം മഖ്റജ്, സിഫാത്ത്. ചോദ്യം 5, ഉത്തരം എഴുതാം. 1, ഖൈശൂം എന്ന് എന്തിനാണ് പറയുന്നത്? ഉത്തരം തരിമൂക്കിന്. ചോദ്യം 2, നാം ഖുർആൻ പഠിക്കണം എങ്ങനെ? ഉത്തരം ഉസ്താദ് ഓതുന്നത് കണ്ടും കേട്ടുമാണ്. ചോദ്യം 3, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എത്ര? ഉത്തരം 18 അക്ഷരങ്ങൾ പുറപ്പെടുന്നു. ചോദ്യം 4, തൻവീൻ ഉണ്ടാവൽ എവിടെയാണ്? ഉത്തരം കലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ ഉണ്ടാവൂ.
ചോദ്യം 5, ചുണ്ടിൽ നിന്ന് ഉണ്ടാവുന്ന ഹർഫുകൾ ഏതെല്ലാം? ഉത്തരം ഫാ, വാവ്, ബാ, മീമ്. ചോദ്യം 6, മഖ്റജ് എഴുതാം. ചോദ്യം 1, സോദ്, സായ, സീന്. ഉത്തരം നാവിൻ്റെ കൂർത്ത അറ്റവും താഴെയും മേലെയുമുള്ള മുൻപല്ലുകളുടെ ഇടയും. ചോദ്യം 2, ഖാഫ്. നാവിൻ്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും. ചോദ്യം 3, ലോദ്. നാവിൻ്റെ രണ്ടിൽ ഒരു അരിവും നീളത്തിൽ മേലെ അണപ്പല്ലുമായി ചേർത്ത്. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ ഖൈഷും, സുക്കൂൻ, തൻവീൻ, ഒന്നത്തെ, മഖ്റജ്, ഖുർആൻ എന്നൊക്കെ തന്നിട്ടുണ്ട്. ചോദ്യം 1, പദത്തിന്റെ തുടക്കത്തിൽ വരികയില്ല. ഉത്തരം സുക്കൂൻ. ചോദ്യം 2, കലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ ഉണ്ടാവൂ. ഉത്തരം തൻവീൻ. ചോദ്യം 3, തരിമൂക്കിനെ അറബിയിൽ പറയുന്നത്? ഉത്തരം ഖൈഷും. ചോദ്യം 4, മണിക്കുന്നതിന് അറബിയിൽ പറയുന്നത്? ഉത്തരം ഉന്നത്ത്. ചോദ്യം 5, തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഓതാവൂ. ഉത്തരം ഖുർആൻ. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് പറയുന്നത് മഖ്റജ്. ചോദ്യം 2, വേർതിരിക്കാം. ബ്രാക്കറ്റിലെ അൻതും, മിൻ മർഖദ്ന, മിർ റസൂൽ, അൻഅംത അലൈഹിം, യുൻബിതു, ഐശത്തി റാലിയ, ഫി ജന്നത്തിൻ ആലിയ, കിറാമിൻ ബററ, അദ്നി തജ്രി, ഫി കിതാബിൻ മുബീൻ. ഇനി ഇവയെ വേർതിരിച്ച് എഴുതാനാണ്. ചോദ്യം 1, ഇൽഹാറ്. ഉത്തരം അൻഅംത അലൈഹിം ഫീ ജന്നത്തിൻ ആലിയൻ. ചോദ്യം 2, ഇഖ്ലാബ്. ഉത്തരം യുൻബിതു കിറാമിൻ ബറ. ചോദ്യം 3, ഇഖ്ഫാ. ഉത്തരം അൻതും അദ്നിൽ തജ്രി. 4, ഇദ്ഗാമും ബിഉന്ന. ഉത്തരം മിൻ മർഖദ്നാ ഫീ കിതാബിൻ മുബീൻ. ചോദ്യം 5, ഇദ്ഗാമും ബിലാ ഉന്ന. ഉത്തരം മിർ റസൂൽ.
റാളിയ. ചോദ്യം 3, മഖ്റജുകൾ വ്യക്തമാക്കാം. ചോദ്യം 1, ഫാ. ഉത്തരം മേലെ മുൻപല്ലിന്റെ തലയും താഴെ ചുണ്ടിന്റെ പള്ളയും. ചോദ്യം 2, ഖാഫ്. ഉത്തരം നാവിന്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും. ചോദ്യം 3, താ. ഉത്തരം നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും. ചോദ്യം 4, താഴെ പറയുന്ന അക്ഷരങ്ങൾ യോജിച്ച കള്ളിയിൽ നിറക്കാം. താഴെ കുറെ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. ഈ അക്ഷരങ്ങളെ ഇൽഹാറ്, ഇഖ്ഫാ, ഇദ്ഗാം ബിലാ ഗുന്ന, ഇഖ്ലാബ് എന്നിങ്ങനെ വേർതിരിക്കാനാണ്. ഉത്തരം ഇൽഹാറിന്റെ അക്ഷരങ്ങൾ ഹംസ, ഐന്, ഖാ. ഇഖ്ഫാ. ഉത്തരം സീന്, താ, ഖാഫ്, ജീമ്, ദാല്, സായ്. ഇഖ്ലാബിന്റെ അക്ഷരങ്ങൾ ബാ. ചോദ്യം 5, ഉത്തരം എഴുതാം. 1, സാകിനായ നൂനും തൻവീനും നിയമങ്ങൾ വരുന്നത് എന്തനുസരിച്ചാണ്? ഉത്തരം ശേഷം വരുന്ന അക്ഷരങ്ങൾക്ക് അനുസരിച്ചാണ് നിയമങ്ങൾ വരുന്നത്. ചോദ്യം 2, ഹുറൂഫുൽ ജൗഫ് എന്തെല്ലാം? ഉത്തരം വാവ്, അലിഫ്, യാ. ചോദ്യം 3, ഖുർആൻ ഇറക്കപ്പെട്ടു എത്ര വർഷം കൊണ്ട്? ഉത്തരം 23. ചോദ്യം 6, തെറ്റിന് റൗണ്ട് ചെയ്ത് ശരി ആക്കാം. ചോദ്യം 1, ലൊമ്മിനെ നീട്ടാൻ അലിഫ് ഉപയോഗിക്കുന്നു. ഉത്തരം ലൊമ്മിനെ നീട്ടാൻ വാവ് ഉപയോഗിക്കുന്നു. ചോദ്യം 2, കെസറിനെ നീട്ടാൻ വാവ് ഉപയോഗിക്കുന്നു. ഉത്തരം കെസറിനെ നീട്ടാൻ യാ ഉപയോഗിക്കുന്നു. ചോദ്യം 3, വായുടെ ഉൾഭാഗത്തിനെ സിഫാത്ത് എന്ന് പറയുന്നു. വായുടെ ഉൾഭാഗത്തിനെ ജൗഫ് എന്ന് പറയുന്നു. ചോദ്യം 4, മണിക്കൽ എന്ന വിശേഷണം ലാമ്, റായ് എന്നീ അക്ഷരങ്ങൾ. ഉത്തരം മണിക്കൽ എന്ന വിശേഷണം നൂന്, മീമ് എന്നീ അക്ഷരങ്ങൾ. ചോദ്യം 5, ഇരട്ട അർക്കത്തിന് ഉന്നത്ത് എന്ന് പറയുന്നു. ഇരട്ട അർക്കത്തിന് തൻവീൻ എന്ന് പറയുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ അൽഹംദുലില്ലാ എന്ന് കമന്റ് ചെയ്യണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അസ്സലാമു അലൈക്കും.